മക്കളായ ഉയിരിന്റെയും ഉലകത്തിന്റെയും വരവിന് ശേഷം നയൻതാരയുടെയും വിഘ്നേഷ് ശിവന്റെയും ആഘോഷങ്ങളും സന്തോഷങ്ങളുമെല്ലാം ഇവരെ ചുറ്റിപ്പറ്റിയാണ്. എല്ലാ ആഘോഷ ദിവസങ്ങളിലും കുടുംബത്തോടൊപ്പം ചെലവഴിക്കാനാണ് നയൻതാരയും വിഘ്നേഷ് ശിവനും എപ്പോഴും ശ്രമിക്കാറുള്ളത്. ഇത്തരത്തിൽ ഇത്തവണ കൊച്ചിയിൽ അമ്മയുടെ അടുത്തേക്കാണ് നയൻതാരയും വിഘ്നേഷും ക്രിസ്മസ് ആഘോഷിക്കാൻ എത്തിയത്. ക്രിസ്മസിന് രണ്ട് ദിവസം മുമ്പ് തന്നെ വിക്കിയും നയൻതാരയും മക്കൾക്കൊപ്പം കൊച്ചിയിലെത്തിയിരുന്നു. കൊച്ചിയിൽ തന്റെ മാതാപിതാക്കൾക്കൊപ്പമാണ് nayanthara ക്രിസ്മസ് ആഘോഷിച്ചത്. സിനിമയിൽ സജീവമായ ശേഷം തിരുവല്ലാക്കാരി ഡയാന കുര്യൻ ചെന്നൈയിൽ സെറ്റിൽഡ് ആണ്. ഇത്തരം വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ മാത്രമാണ് കേരളത്തിലേക്ക് nayanthara എത്തുന്നത്. താരത്തിന്റെ പിതാവ് വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ബുദ്ധിമുട്ടുന്നയാളാണ്. അതുകൊണ്ട് കൂടിയാണ് വിശേഷ ദിവസങ്ങൾ കൊച്ചിയിലേക്ക് നയൻസ് ഓടിയെത്തുന്നത്. കൊച്ചിയിൽ നടന്ന ക്രിസ്മസ് ആഘോഷങ്ങളുടെ ചിത്രങ്ങൾ വിഘ്നേഷ് ശിവനും നയൻതാരയും സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിട്ടുണ്ട്. സ്നേഹത്തിലും പ്രാർത്ഥനയിലും വിശ്വസിക്കുന്ന എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. ദൈവത്തിലും നിങ്ങളെ ജീവനോടെ നിലനിർത്തുന്ന എല്ലാ ശക്തമായ പ്രകടനങ്ങളിലും വിശ്വസിക്കുക എന്നതായിരുന്നു കുടുംബ ചിത്രങ്ങൾ പങ്കിട്ട് vignesh shivan കുറിച്ചത്. എല്ലാവരും ക്രിസ്മസ് തീമിൽ വസ്ത്രം ധരിച്ചാണ് ഫോട്ടോയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. നയൻതാരയുടെ അമ്മ ഓമനയും ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്നു. നയൻതാരയുടെയും കുടുംബത്തിന്റെയും ക്രിസ്മസ് ആഘോഷങ്ങളിൽ നിന്നുള്ള മനോഹരമായ ഫോട്ടോകൾക്ക് ആരാധകരിൽ നിന്ന് വളരെയധികം സ്നേഹമാണ് ലഭിക്കുന്നത്. മുത്തശ്ശി ഓമന കുര്യനൊപ്പം കളിച്ചും ചിരിച്ചുമിരിക്കുന്ന ഉയിരിന്റെയും ഉലകത്തിന്റെയും ചിത്രങ്ങളും വിഘ്നേഷ് പങ്കിട്ടിട്ടുണ്ട്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പാണ് ഉയിരും ഉലകവും ഒന്നാം പിറന്നാൾ ആഘോഷിച്ചത്. അതിനുശേഷമാണ് മക്കളുടെ ചിത്രങ്ങൾ ഇരുവരും സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്രിസ്മസിന് ഉയിരും ഉലകവും കൈക്കുഞ്ഞുങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ക്രിസ്മസ് നയൻസിനും വിക്കിക്കും ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയ ക്രിസ്മസ്. നയൻതാരയുടെ കുടുംബ ചിത്രങ്ങൾ വൈറലായതോടെ നിരവധി പേരാണ് താരകുടുംബത്തിന് ക്രിസ്മസ് ആശംസകൾ നേർന്നെത്തുന്നത്. ഉയിരിനും ഉലകത്തിനും വിഘ്നേഷ് ശിവന്റെ മുഖച്ഛായ കൂടി വരുന്നുവെന്നാണ് ആരാധകർ ഏറെയും പറയുന്നത്. സരോഗസിയിലൂടെയാണ് നയൻതാരയ്ക്കും വിഘ്നേഷ് ശിവനും ഇരട്ട കുഞ്ഞുങ്ങൾ പിറന്നത്. ഉയിരിന്റെ യഥാർത്ഥ പേര് രുദ്രോനിൽ എൻ ശിവ എന്നും ഉലകിന്റെ പേര് വൈദിക് എൻ ശിവ എന്നുമാണ്. പേരിലെ എൻ എന്നത് ലോകത്തിലെ ഏറ്റവും മികച്ച അമ്മയായ നയൻതാരയുടെ പേരിന്റെ ആദ്യാക്ഷരം എന്നാണ് വിഘ്നേഷ് മുമ്പൊരിക്കൽ പറഞ്ഞത്. ഏഴു വർഷത്തെ പ്രണയത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഒമ്പതിനാണ് വിഘ്നേഷും നയൻതാരയും വിവാഹിതരായത്. nayanthara നായികയായി ഏറ്റവും അവസാനം പുറത്തിറങ്ങിയ ചിത്രമാണ് അന്നപൂരണി. കുട്ടിക്കാലം മുതൽ ഷെഫാകാൻ കൊതിച്ച ബ്രാഹ്മണ കുടുംബത്തിലെ കഥാപാത്രത്തെയാണ് nayanthara ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ഷെഫ് ആകുന്നതിനിടയിലും ശേഷവുമുണ്ടായ പ്രതിസന്ധികളും അത് തരണം ചെയ്തുള്ള തിരിച്ചുവരവുമാണ് സിനിമ പറയുന്നത്. ഏറ്റവും ഒടുവിൽ കാത്തുവാക്കിലെ രണ്ട് കാതലാണ് vignesh shivan സംവിധാനം ചെയ്ത് തിയേറ്ററിലെത്തിയ സിനിമ. ശേഷം അടുത്തിടെ അജിത്തിനെ നായകനാക്കി ഒരു സിനിമയുടെ പണിപ്പുരയിലേക്ക് വിക്കി കടന്നിരുന്നു. എന്നാൽ നിർമ്മാണ കമ്പനിക്ക് കഥ ഇഷ്ടപ്പെടാതായതോടെ ആ പ്രൊജക്ട് ഉപേക്ഷിക്കേണ്ടി വന്നു. പ്രദീപ് രംഗനാഥനെ നായകനാക്കി vignesh shivan ഒരുക്കുന്ന എൽ ഐ സി സിനിമയുടെ പണിപ്പുരയിലാണ് ഇപ്പോൾ താരം.